സി എം ആർ എല്ലിൽ നൂറ്റിമൂന്ന് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട്. ഡൽഹി ഹൈക്കോടതിയിലാണ് ആർ ഒ സി തൽസ്ഥിതി റിപ്പോർട്ട് ഫയൽ ചെയ്തത്. മാസപ്പടി കേസിൽ അന്വേഷണം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ Mathew Kuzhalnadan M L A ഹൈക്കോടതിയെ സമീപിച്ചു. മാസപ്പടി കേസിലെ പരാതിക്കാരൻ ഷോൺ ജോർജ് വൈസ് ചെയർമാനായ മീനച്ചിൽ സഹകരണ ബാങ്കിൽ കോർപ്പറേറ്റ് വിജിലൻസ് പരിശോധന നടത്തി.
എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ സി എം ആർ എൽ ഹർജിയിലാണ് നിർണായക report registrar of companies Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. നൂറ്റിമൂന്ന് കോടിയുടെ കൃത്രിമ ഇടപാട് സി എം ആർ എല്ലിൽ കണ്ടെത്തിയെന്നാണ് ആർ ഒ സി റിപ്പോർട്ട്. വിഷയത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം അനിവാര്യമാണ്. സി എം ആർ എൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ വ്യാജ ഇടപാടുകൾ കാണിച്ച് ചെലവുകൾ പെരുപ്പിച്ചു കാട്ടുകയായിരുന്നു. ക്രമക്കേടിന് കൃത്യമായ തെളിവുകളുണ്ടെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കോടതിയിൽ വ്യക്തമാക്കി. ഇതിനിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം തള്ളിയ വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Mathew Kuzhalnadan M L A ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. മാസപ്പടി കേസിലെ മറ്റൊരു പരാതിക്കാരൻ ഷോൺ ജോർജ് വൈസ് ചെയർമാനായ മീനച്ചിൽ സഹകരണ ബാങ്കിൽ കോർപ്പറേറ്റ് വിജിലൻസ് ഇന്ന് പരിശോധന നടത്തി. നടപടി രാഷ്ട്രീയ പകപോക്കലെന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. Twenty four Kochi.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.